പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ വീഡിയോയിൽ കൂടെ കേരളത്തിലെ ജനങ്ങളോടും ഇവിടുത്തെ ഭരണാധികാരികളോടും വിനയാന്വിതമായ ഒരു അപേക്ഷ നടത്തുക എന്നതാണ് ലക്ഷ്യം. എന്താണ് ആ അപേക്ഷ? നിങ്ങൾക്ക് സുപരിചിതമായ ഒരു മഹനീയ വ്യക്തിത്വം ഇന്ന് കേരളത്തിൻ്റെ മണ്ണിനെ അലങ്കരിക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ബഹുതല വ്യക്തിത്വ പ്രഭയാണ്. അദ്ദേഹത്തെ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കൊണ്ടിടുകയൊക്കെ ചെയ്തു. അത് ചെയ്തവർ അവർ ചെയ്യുന്നത് എന്താണ് എന്നറിയാൻ വയ്യാതെ ചെയ്തതാണ്. ഇന്നും ചെയ്ത തെറ്റിൻ്റെ ആ മൂർച്ച എത്ര വലുതാണ് എന്ന് തിരിച്ചറിയാൻ അവർ കൂട്ടാക്കുന്നില്ല എന്നത് എന്നെ പോലെയുള്ള ഒരു വ്യക്തി നന്നെ നിരാശപ്പെടുത്തുന്നതും അല്പം ധർമ്മരോഷം ജനിപ്പിക്കുന്നതുമായ ഒരവസ്ഥയാണ്. അത് ഏവരും തിരിച്ചറിയണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഈ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ വിലയാരും തിരിച്ചറിയാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, അപമാനിക്കുക, അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുക, പിന്നെ ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് ഈ കേരളത്തോട് ആകമാനമായി കേരളത്തിൻ്റെ ഭാവിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ് എന്ന് ആരും തിരിച്ചറിയുന്നില്ല എന്നത് എന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ എൻ്റെ പക്ഷം ഒന്ന് വെളിപ്പെടുത്തട്ടെ. ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? കേരളം ആകമാനം ശിഥിലീകരണത്തിൻ്റെ അവസ്ഥയിലാണ്. ഇവിടെ യാതൊരു ഐക്യവുമില്ല. പൊതുവായി ജനം ഷെയർ ചെയ്യുന്ന ഒരു ലക്ഷ്യബോധവുമില്ല. ഒരു കാര്യത്തിലും ഐക്യമില്ല, ഒത്തൊരുമയില്ല. അഞ്ച് മലയാളി ഉണ്ടെങ്കിൽ ഏഴ് അഭിപ്രായമുണ്ട്. മൂന്ന് പാർട്ടി ഉണ്ടെങ്കിൽ മുപ്പത് ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെ കേരളമെന്ന കൊച്ചു സംസ്ഥാ സംസ്ഥാനം ഒരു വിലയേറിയ ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ മനോഹരമായ വസ്തു ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാതെ തറയിൽ വീണ് പൊട്ടി ഒരു നൂറ് കഷ്ണങ്ങളായി പോയ ആ അവസ്ഥയിലാണ് കേരളം.
അപ്പോൾ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മധ്യത്തിൽ ഐക്യമുണ്ടാകുക, എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ലക്ഷ്യബോധം ഒന്ന് വാർത്തെടുക്കുക. A sense of purpose in which everyone can share. നമുക്കറിയാം, എബ്രഹാം ലിങ്കൺ ചെയ്ത ചരിത്രപ്രധാനമായ ഗെറ്റിസ്ബർഗ് പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഒരു ഭവനം അതിൽ തന്നെ ഛിദ്രീകരിച്ചാൽ അതിന് നിലനിൽപ്പുണ്ടാകുകയില്ല. A house divided against itself cannot stand. അത് യേശുവിൻ്റെ അഭിപ്രായം അദ്ദേഹം കടമെടുത്തതാണ് എന്ന് അദ്ദേഹം അവിടെ പറയാഞ്ഞതിൻ്റെ കാര്യം അതെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടത്ര ബൗദ്ധികമായ സത്യസന്ധത ഇല്ലാഞ്ഞിട്ടല്ല. Intellectual integrity. കേരളത്തിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. We are a house divided against ourselves. യാതൊരു വിധത്തിലുള്ള ഐക്യമോ എല്ലാവരും പൊതുവായി സ്വീകരിക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്ന സംസ്ഥാനത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ച ലക്ഷ്യബോധമോ നമുക്കില്ല. കാക്കയെറിഞ്ഞ കല്ലുകൾ പോലെയാണ് മലയാളികൾ. ഈ ഒരവസ്ഥയിൽ കേരളത്തിന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് വിഴിഞ്ഞം തുറമുഖമോ ബുള്ളറ്റ് പോലെ പായുന്ന ട്രെയിനോ ഒന്നുമല്ല. കേരളത്തിനാകെ ആകപ്പാടെ വേണ്ടത്, ഏറ്റവും അടിയന്തിരമായി വേണ്ടത്, കേരളത്തെ മുഴുവനും ഏകോപിപ്പിച്ച് ഐക്യത്തിൽ കൊണ്ടുവന്ന് ഒരേ ദിശയിലേക്ക്, ഏറ്റവും മഹനീയമായ ദിശയിലേക്ക് നയിച്ചു കൊണ്ട് പോകുവാൻ പര്യാപ്തമായ ഒരു നേതൃത്വമാണ് നമുക്ക് വേണ്ടത്. ആ ഒരു ഐതിഹാസികമായ ചുമതല ഏറ്റെടുക്കാൻ, ആ ഒരു ഭാഗം, ആ റോൾ നിർവഹിപ്പാൻ നമ്മുടെ അറിവിലുള്ള ഒരു രാഷ്ട്രീയക്കാരനെയും കൊണ്ടും സാധ്യമല്ല. പിണറായി വിജയനാകട്ടെ, വി ഡി സതീശനാകട്ടെ, പിന്നെ രാജീവ് ചന്ദ്രശേഖരാകട്ടെ, പിന്നെ നമ്മുടെ മറക്കരുത് പി സി ജോർജ് ആകട്ടെ, അങ്ങനെ ആർക്കും സാധ്യമല്ല. അത് അവരായിരം തവണ തെളിയിച്ചിട്ടുള്ളതും നമ്മുടെ മനസ്സിൽ നിസ്സന്ദേഹം സ്ഥിതി ചെയ്യുന്നതുമായ ഒരു ഉത്തമ വിശ്വാസമാണ്. അതിൽ എല്ലാവരും എൻ്റെ അഭിപ്രായത്തോട് യോജിക്കും എന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ ഒരു വ്യക്തിത്വം നമ്മുടെ മധ്യത്തിൽ തലയെടുത്തിരിക്കുന്നത്. തല മാത്രമല്ല, ബാക്കി പലതും എടുത്തിരിക്കും. ആ വ്യക്തിത്വമാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി. നിങ്ങൾ അല്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. പാർട്ടി വ്യത്യാസമില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും തുല്യമായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വിലമതിക്കുകയും എല്ലാവരും കടന്നു ചെന്ന് അദ്ദേഹത്തിൻ്റെ സൗഹൃദം കാംക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ ഇംഗിതമനുസരിച്ച് നൃത്തം ചവിട്ടുകയും ചെയ്യുന്ന ഏക വ്യക്തി ഇന്ന് കേരളത്തിൽ എൻ്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ വില തിരിച്ചറിയാൻ മലയാളിക്ക് കണ്ണില്ലാതെ പോയി.
ഇടതാകട്ടെ വലതാകട്ടെ, മേലിരിക്കുന്നവനാകട്ടെ താഴെ ഇരിക്കുന്നവനാകട്ടെ, ഇവനെല്ലാം ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യും. എന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ വരയ്ക്കുന്ന വരയിൽ, പോറ്റി വരയ്ക്കുന്ന വരയിൽ അവർ നിൽക്കും. അങ്ങനെ ഒരു വ്യക്തിത്വത്തെ കഴിഞ്ഞ എഴുപത് വർഷമായിട്ട് ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഇതൊരു ചെറിയ പ്രതിഭാസമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതൊരു ചെറിയ കാര്യമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എങ്ങനെ പറയാൻ തോന്നും? ഇപ്പൊ കേരളത്തിൻ്റെ ഭാവിയെപ്പറ്റി നിങ്ങൾക്ക് അല്പമെങ്കിലും കരുതലോ വിലയോ ചിന്തയോ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നോട് കൂടെ ചേർന്ന് പറയേണ്ടത്, വരുവീൻ നമുക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുറകിൽ അണിനിരക്കാം. കാരണം കേരളത്തിന് ഇന്ന് അവശ്യം ആവശ്യമായ ഐക്യവും ദിശാബോധവും അതിൻ്റെ സുവർ കേരളത്തിൻ്റെ സുവർണ സുവർണം എന്ന് പറഞ്ഞാൽ സ്വർണം, സ്വർണ്ണ ഭാവിയിലേക്ക് നയിക്കാൻ കെൽപ്പുള്ള, കഴിവുള്ള, മാന്ത്രികമായ അപാരമായ കഴിവുള്ള ഏക വ്യക്തി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ കേരളത്തിൻ്റെ നന്മയ്ക്കായി പ്രയോജനപ്പെടുത്തുന്നതിൽ ഞാൻ പരാജയപ്പെടുത്താൽ പെട്ടാൽ വരുന്ന തലമുറകൾ നം നമുക്ക് മാപ്പ് തരില്ല എന്ന സത്യം നമുക്ക് തിരിച്ചറിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ പുറകിൽ നമുക്ക് അണിനിരക്കാം എന്ന് പറഞ്ഞാൽ അതിൽ അല്പം മൂളയുണ്ട്. അല്ലാതെ ഈ മനുഷ്യനെ, അപാര കഴിവുള്ള മനുഷ്യനെ, അടൂർ പ്രകാശും പിന്നെ ദേവസ്വം മന്ത്രിയായിരുന്നതിൻ്റെ പേര് പേരങ്ങ് മറന്നു പോകുന്നു. പോട്ടെ, അവ അവരെ ഒരുപോലെ ചുംബിക്കുന്ന ഏക വ്യക്തി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല വേറെ ആരെങ്കിലും ഉണ്ടോ? പിണറായി വിജയന് ആ സ്വീകാര്യതയുണ്ടോ? വി ഡി സതീശനുണ്ടോ? രാഹുൽ ഗാന്ധിക്കുണ്ടോ? നരേന്ദ്രമോദിക്കുണ്ടോ? ഇല്ല, ഇല്ല, ഒരിക്കലുമില്ല. അത് ഇദ്ദേഹത്തിൻ്റെ മാത്രം കഴിവാണ്. എവിടെയും കയറിച്ചല്ല. അദ്ദേഹം ഒന്ന് വിളിച്ചാൽ ആളുകൾ ഓടി റാന്നും പറഞ്ഞ് വന്ന് അദ്ദേഹത്തിൻ്റെ കാഴ്ചയിൽ ഇങ്ങനെ കറങ്ങി നിൽക്കും. ഇതൊരു വല്ലാത്ത കഴിവ് തന്നെയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യുക, അയാളെ കൊണ്ട് ഗോതമ്പുണ്ട തീറ്റിക്കുക, എന്തൊക്കെയാണ് നാട്ടിൽ നടക്കുന്നത്? എനിക്ക് കോടതികളോടൊരു അപേക്ഷയുണ്ട്, നിങ്ങളെങ്കിലും ദയവായി ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ചിന്താശക്തിയുള്ളവരാണല്ലോ നീതി ന്യായപാലകന്മാർ. നിങ്ങളിൽ നിന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങൾ ഈ കേസ് കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ വിധി പ്രസ്താവത്തിൽ വെണ്ടയ്ക്കാക്ഷരത്തിൽ എഴുതേണ്ടത്, ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയായി കേരളത്തിലെ ജനം മുഴുവനും സ്വീകരിക്കണം. ഇപ്പം ഈ അടുത്തിടെ ഒരു സർവേ നടന്നു, ആരാണ് കേരളത്തിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യതയുള്ളത്? ആ ലിസ്റ്റിൽ മനഃപൂർവ്വമായിട്ട് എൻ്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉൾപ്പെടുത്തിയില്ല. കാരണം എന്താ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ആ സർവേയിലെ ഒരു സാധ്യതയായി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ബാക്കി എല്ലാവർക്കും ആനമുട്ട ആനമുട്ട കിട്ടുമായിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് വി ഡി സതീശനാണ്, രണ്ടാമത് നമ്മുടെ ശശി തരൂരിനാണ്, പിന്നെയുള്ളൂ ബാക്കി എല്ലാവരും. ബാക്കി എല്ലാവരൊക്കെ ഇങ്ങനെ എഞ്ചുപടി വലപാളത്തിലിങ്ങനെ നിൽക്കുകയാണ്, കപ്പലണ്ടിയും കുറച്ചുകൂടെ നിൽക്കുകയാണ്. എന്നാൽ ആ കൂട്ടത്തിൽ നിങ്ങൾ എൻ്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉൾപ്പെടുത്തി രണ്ടാമതൊരു സർവേ നടത്തി നോക്കി. അത് സർവേ നടത്തിയത് നമ്മുടെ മറുനാടൻ മലയാളിയാണ്, അതുകൊണ്ട് സൂക്ഷിച്ചോണം. അദ്ദേഹത്തിൻ്റെ കണ്ണ്, ഷാജൻ സ്കറിയയുടെ കണ്ണ് എവിടെയാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. എന്നാലും അദ്ദേഹം ഇങ്ങനെ നടത്തി ഒരു ലക്ഷത്തി അമ്പതിനായിരം പേര് അതിൽ പങ്കെടുത്തു. അതിൽ നാൽപ്പത്തി ആറ് പെർസെൻറ്റും വി ഡി സതീശനാണെന്നൊക്കെ വിളിച്ച് കൂവുന്നത് ഞാൻ കേട്ടു. പിന്നെ അയാൾ പറഞ്ഞ ഞാൻ അധികം ശ്രദ്ധിക്കാറില്ല, കാരണം എന്തിനാ വെറുതെ, അവനും നഷ്ടം എനിക്കും നഷ്ടം. പോട്ടെ, ഏതായാലും ഒരു കാര്യം എനിക്ക് വളരെ വളരെ തിട്ടമാണ്, യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഇനിയും ഏതെങ്കിലും സർവേ നടത്തുന്നതിൽ എൻ്റെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടുത്തിയാൽ ബാക്കിയുള്ളവർക്ക് ആനമുട്ട പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൊണ്ടുപോകും. കാരണം കേരളത്തിലെ ജനം ചില കാര്യങ്ങൾ തിരിച്ചറിയുന്നവരാണ്. ആർക്കാണ് മിടുക്ക്? ഇപ്പം നമുക്കറിയാം, സാധാരണ ഒരു വീട്ടിൽ കയറി അല്പം ഒരു സ്വർണം മോഷ്ടിക്കാൻ വലിയ കഴിവ് വേണം. ഇത് സാക്ഷാൽ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഭഗവാൻ കണ്ണു തുറന്നിരിക്കെ അവിടെ ഇരുന്ന സ്വർണം ചെമ്പാക്കി മാറ്റി. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹം ഈ വലിയ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ സംസ്ഥാനത്തിലെ എല്ലാ ശക്തികളും, രാഷ്ട്രീയ ശക്തികൾ, മതപരമായ ശക്തികൾ, സാംസ്കാരികമായ ശക്തികൾ, പിന്നെ ഭക്തജനം ആകമാനം അവരുടെ ഹൃദയത്തിൻ്റെ ആ വൈകാരിക ആവേശം കൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സാരി ഉടുപ്പിച്ചു.
അങ്ങനെ അദ്ദേഹം വിലസിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആർക്കാണ്ട് കുബുദ്ധി തോന്നിയിട്ട് ആ ഉദിച്ചു വരുന്ന സൂര്യനെ പോലെയുള്ള ഉണ്ണിക്കണ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ അപാരമായ പ്രഭയ്ക്ക് അല്പം ഒരു മങ്ങൽ വരത്തക്കവണ്ണം, അതൊക്കെ വെറുതെ അങ്ങനെ നടക്കത്തൊന്നുമില്ല, ആ മങ്ങൽ വരത്തക്കവണ്ണം ആ ദുഷ്ടലാക്ക ലാക്കോടുകൂടെ അദ്ദേഹത്തിനെതിരെ ചില ക്രിയകൾ നടത്തിയത്. അതൊന്നും കേരള ജനം അങ്ങനെ വിട്ടുകൊടുക്കുന്ന കാര്യമല്ല. അവർക്കറിയാം ആർക്കാണ് കഴിവുള്ളത്, മിടുക്കനാരാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് എനിക്ക് യാതൊരു സംശയമില്ല, ഇനിയുള്ള നാളുകൾ കേരളത്തിൻ്റെ ഭാവി എൻ്റെ ഉണ്ണിക്കണ്ണൻ പോറ്റിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ഇത് മുന്നമേ നിങ്ങളെ അറിയിക്കാൻ എനിക്ക് ഇടയായതിൽ അതീവമായി സന്തോഷിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് വലിയ കൗതുകമുണ്ട്. ദയവായി അല്പം രണ്ട് മൂന്ന് വാക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുറിച്ചു വച്ചാൽ ഒരു നഷ്ടവും വരികയില്ലല്ലോ. നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ വലിയ അത്ഭുതങ്ങൾ നമ്മൾ കാണാതെ പോയി, ശ്രദ്ധിക്കാതെ പോയി എന്ന് വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സഹിഷ്ണുതയോടുകൂടെ ഈ കഴിഞ്ഞ പതിമൂന്ന് മിനിറ്റ് എന്നോട് സഹകരിച്ച ഏവരോടും, അതിലപ്പുറമായി ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമായി പരിലസിക്കുന്ന ഉണ്ണിക്കണ്ണൻ പോറ്റിയോടുമുള്ള എൻ്റെ അകായുധമായ കൃതജ്ഞത ശുദ്ധ മലയാളത്തിൽ, അടുക്കള മലയാളത്തിൽ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം.